നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവങ്ങിലൂടെ സ്ത്രീകൾ അങ്ങ് നിരീക്ഷിക്കപ്പെട്ടവളാവുന്നു അടുത്തും ബലമാശ നിരേഖപ്പെട്ടവനാവുന്നു പരിശുദ്ധ മരമേധം ബ്രാൻറ്റി അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അപേക്ഷിച്ചു കൊണ്ടേ അമ്മയും നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്ഥീകർത്താവങ്ങലൂടെ സ്ത്രീകളിലങ്ങ് നിരീക്ഷിക്കപ്പെട്ടവളാവുന്നു അങ്ങേടോ ഉദരത്തിനും ബലമാശോ നിരേഖിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മരമേധം ബ്രാൻ്റി അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട വേഴ്സുകൾ നമേ നന്മ നിറഞ്ഞ മറിയുമ്പോൾ സ്വസ്ഥീകർത്താവോങ്ങലൂടെ ശ്രീകളങ്ങി രീതിക്കപ്പെട്ടവളാവുന്നതും പലമായുഷൻ ഇരയിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമ്പോൾ നമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോടെ വേഴ്ചകളാമേ നന്മ നിറഞ്ഞ മറിയുമ്പോൾ സ്വസ്ഥീകർത്താവങ്ങയിലൂടെ ശ്രീകളങ്ങി രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട്ട ഉതിർത്തിനും പലമായുസന് ഇരയിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമ്പോൾ നമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചോളിയാമെ നന്മ നിറഞ്ഞ മറൈമസ്കർത്താവോ ഇങ്ങനെ ശ്രീളുങ്ങി രഹിക്കപ്പെട്ടവളാവുന്നു അടുത്തും പോലെ മായു രേഖപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറൈമേ നമ്പരാൻ്റെ മേഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് വേഴ്ച കൊള്ളിയാമേ നന്മ നിറഞ്ഞ മറൈമ്മ സുസ്ഥീകർത്താവോ ഇങ്ങനെ അളങ്ങി ഉപയോഗിക്കപ്പെട്ടവളാവുന്നു അങ്ങനെയുടെ ഉതിർത്തിനും പോലെ മായശ്വൻ രേഖപ്പെട്ടവനാവുന്നു പരിസർവര എൻ്റെ മേധാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് വേഴ്സ് കൊള്ളണേ അമ്മേ നമ്മൾ നനഞ്ഞാൽ പറയുമ്പോൾ സ്വസ്ഥീകർത്താവങ്ങലൂടെ സ്ഥലങ്ങി രീതിക്കപ്പെട്ടവളാവുന്നു അടുത്ത വരെ മാശിനി രീതിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമ്പോൾ നമ്പരാൻ്റെ അമ്മയെ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് വേഴ്ച്ചു കൊള്ളണേ